Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് L G S പ്രൊഫൈലിൽ മെസ്സേജ് വന്നപ്പം നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് പലവരും ഒരുപാട് ചോദിക്കുന്നു, ടീച്ചറെ എനിക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നു, അപ്പൊ എന്തായാലും ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ എല്ലാ ജില്ലകളുടെ ഏകദേശം ഒരു കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ ഈ ഒരു കട്ട് ഓഫ് എനിക്കുണ്ട്, പക്ഷെ എനിക്ക് എന്റെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ല, അപ്പൊ ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് എപ്പോഴാണ്, അതുപോലെ പ്രൊഫൈലിൽ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിലുണ്ട്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ നമുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ഒരു സെഷനിൽ കൂടെ ക്ലിയർ ചെയ്യാം. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് P S C Challenger app നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റ് ആണ്. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് ആ ഒരു വെബ്സൈറ്റ് വഴി കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വൺ, പ്രൊഫൈൽ മെസ്സേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറച്ച് ഡൗട്ടുകൾ ചോദിക്കാം. ചില ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത്, ടീച്ചറെ ഞാൻ പ്രൊ എന്റെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികളുടെ ഫസ്റ്റ് ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും നമ്മുടെ ഫൈനൽ കീ, അതായത് പി എസ് സിയുടെ ഒരു ഫൈനൽ ആൻസർ കീ ഉണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു മാർക്കിനകത്ത് നിങ്ങളുണ്ട്, പക്ഷെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ല, പക്ഷേ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ല, പി എസ് സിയുടെ ആൻസർ കീ വെച്ച് നോക്കുമ്പോഴുള്ള മാർക്ക് നമ്മൾ എല്ലാ ജില്ലകളുടെയും കട്ട് ഓഫ് ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് വീഡിയോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കുണ്ട്, ആ പറഞ്ഞ കട്ട് ഓഫിൽ വന്ന മാർക്ക് നിങ്ങൾക്കുണ്ട്, പക്ഷെ ഇതുവരെ നിങ്ങളുടെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരില്ല എന്നൊരു കോൺസെപ്റ്റ് വേണ്ട. അങ്ങനെ ഇതിനു മുമ്പ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റിൽ വരാറുണ്ട്. അതൊന്ന് ഓർക്കുക. അതായത് പ്രൊഫൈലിൽ മെസ്സേജ് വന്നില്ല, പക്ഷെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനുള്ള മാർക്കുണ്ട്, പക്ഷെ ഷോർട്ട് ലിസ്റ്റിൽ വരില്ല എന്ന് വിശ്വസിക്കേണ്ട, അങ്ങനെയുള്ളവർ ഷോർട്ട് ലിസ്റ്റിൽ വരും. അത് ചില സി പി ഒയുടെ ഒക്കെ എക്സാം നടക്കുന്ന സമയത്ത് അങ്ങനെ വന്നിട്ടുണ്ട്, പ്രൊഫൈലിൽ മെസ്സേജ് വന്നില്ല, പക്ഷെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട്. നമ്മുടെ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ട്, അതായത് പക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കട്ട് ഓഫ് അത് പി എസ് സിയുടെ പ്രൊവിഷണൽ അല്ല, ഒറിജിനൽ ആൻസർ കീ വെച്ച് നോക്കണം. രണ്ടാമത്, ഇനിയും പ്രൊഫൈലിൽ മെസ്സേജ് വരുമോ എന്ന് ചോദിച്ചാൽ ഇനി പ്രൊഫൈലിൽ മെസ്സേജ് വരാൻ സാധ്യത കുറവാണ്, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. രണ്ടാം മൂന്നാമത്തെ നിങ്ങൾ ഡൗട്ട്, ഈ പ്രൊഫൈലിൽ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ? അത് എപ്പോഴും കുട്ടികൾ ചോദിക്കുന്ന സാധ്യത. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, പ്രൊഫൈലിൽ മെസ്സേജ് വന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടത്തില്ല. കാരണം പി എസ് സി എപ്പോഴും ഇപ്പൊ നൂറ് പേരുടെ വേക്കൻസി ആണ് ഉള്ളതെങ്കിലും നമുക്ക് ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഒരു നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് പേർക്ക് P S C short list, അതായത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ചിലപ്പം ഇ ഡബ്ല്യു എസ് അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലാത്തവർ, അപ്പം ഈ യോഗ്യത ഉള്ളതിന്, അതായത് ചിലപ്പോൾ ഡിഗ്രി ഉള്ളവർ എക്സാം എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവരുടെ ആ ഡിഗ്രി ഉണ്ടെങ്കിൽ അവരുടെ ആ ഒരു ആപ്ലിക്കേഷൻ അവിടെ റിജക്റ്റ് ആയി, അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് അല്ലെങ്കിൽ കാസ്റ്റ് വൈസ് അങ്ങനെയൊക്കെ കുറച്ച് ആപ്ലിക്കേഷൻസ് അത് റിസൾട്ടുകളൊക്കെ റിജക്റ്റ് ആയി പോകും. അപ്പൊ ഇവിടുന്ന് എടുക്കുക എന്ന രീതിയിൽ ഒരു പി എസ് സി അത് മുൻകൂട്ടി കണ്ട് ഇപ്പൊ നൂറ് പേർക്കാണ് പ്രൊഫൈലിൽ മെസ്സേജ് പോകാൻ ഉദ്ദേശിച്ചെങ്കിൽ നൂറ്റി ഇരുപത് പേർക്ക് പി എസ് സി മെസ്സേജ് അയക്കും. കാരണം ഇതിൽ ഇരുപത് പേർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ ഈ ലാസ്റ്റ് വന്ന ഇരുപത് പേരിൽ നിന്നും എടുക്കാനായിട്ട്. അതുകൊണ്ട് പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടണമെന്നില്ല എന്ന് വെച്ച് ഇങ്ങനൊരു ഇത് ഇതിനുണ്ടെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് ആ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. ഷോർട്ട് ലിസ്റ്റ് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ പകുതിയോടുകൂടി തന്നെ ഷോർട്ട് ലിസ്റ്റ് എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളും ഏപ്രിൽ മാസത്തിൽ തന്നെ ക്ലിയർ ആകും. അപ്പൊ ആ ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേരുണ്ടാകുമെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇപ്പം ഏത് ജില്ലയാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ ജില്ലയിലെ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യുക. ഏകദേശം അതുമായിട്ട് നിയർ ബൈ നിൽക്കുന്ന ഒരു നമ്പർ തന്നെയായിരിക്കും ഉള്ളത്. കാരണം പി എസ് സി ഇപ്പൊ പണ്ടത്തെ പോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ വെച്ചുകൊണ്ട് വലിയൊരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നില്ല. അപ്പൊ ഇത്ര കാര്യങ്ങൾ മൈൻഡിൽ വെച്ചേക്കുക. അതായത് പ്രൊഫൈലിൽ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവണമെന്നില്ല. അതുപോലെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നില്ലെന്ന് വെച്ച് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട, ചിലപ്പോൾ ഉണ്ടാവാൻ പോസിബിലിറ്റി ഉണ്ട്. ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ മാസത്തോട് ഏപ്രിൽ പകുതിയോട് വന്നു തുടങ്ങും. ഏപ്രിൽ തന്നെ ഫുള്ള് വരും. നിങ്ങൾ പോയ ജില്ല, നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ലയിൽ എത്ര അഡ്വൈസ് നടന്നിട്ടുണ്ടോ അതിന് ഏകദേശം അടുത്ത് നിൽക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനൊരു ലിസ്റ്റ് ആയിരിക്കും പി എസ് സി പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ പ്രൊഫൈലിൽ മെസ്സേജ് വരാത്തവർ നിരാശപ്പെടേണ്ട, മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട്. പി എസ് സിയുടെ ഒഫീഷ്യൽ ആൻസർ കീ വെച്ച് തന്നെ നിങ്ങൾ, പ്രൊവിഷണൽ അല്ല, ഒഫീഷ്യൽ വെച്ച് തന്നെ നിങ്ങൾ മാർക്ക് ചെക്ക് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു ലിസ്റ്റിൽ ഇല്ലെങ്കിൽ അടുത്ത പ്രോസസ്സ് എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you all.